Dear friends, welcome back to my channel. ഇന്ന് വെളുത്തുള്ളി ചട്നി എങ്ങനെ തയ്യാറാക്കാം, ഇതാണ് ഇന്നത്തെ വീഡിയോ. തമിഴ്നാട്ടുകാരുടെ വളരെ ഫേമസ് ആയ ഒരു ചട്നിയാണ് ഈ വെളുത്തുള്ളി ചട്നി. കടായി ചൂടാക്കി രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. നല്ലെണ്ണയിൽ തയ്യാറാക്കിയാൽ മാത്രമേ ഇതിൻ്റെ തനതായ രുചി നമുക്ക് കിട്ടുകയുള്ളൂ. രണ്ട് സവാള ഒന്ന് കനം കൂട്ടി അരിഞ്ഞ് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. പച്ചമണം മാറി വരുമ്പോൾ വെളുത്തുള്ളി ഒരു അര കപ്പ് വെളുത്തുള്ളി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നാല് കാശ്മീരി ചില്ലി, ഒരു നാല് വറ്റൽമുളക് കൂടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ എരിക്കനുസരിച്ച് ഇത് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാവുന്നതാണ്. നല്ലതുപോലെ ഒരു ചുമന്ന കളറായി വരുമ്പോൾ തന്നെ നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്ത് തണുത്തതിന് ശേഷം മിക്സിയിലിട്ട് ഉപ്പും കൂടി ചേർത്ത് ആദ്യം വെള്ളം ഒഴിക്കാതെ വേണം അരച്ചെടുക്കാനായിട്ട്. ഒന്ന് പൾസ് ചെയ്ത് അരച്ചെടുത്താൽ നല്ല രീതിയിൽ ഒന്ന് പൊടിഞ്ഞ് കിട്ടും. ഹൈ സ്പീഡിൽ അരയ്ക്കാതെ നമ്മൾ ഏത് സാധനവും അരയ്ക്കുമ്പോഴേക്കും ഒന്ന് സ്ലോയിൽ അരച്ചെടുത്താലാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുക. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. നല്ല സ്മൂത്തായിട്ട് വേണം അരപ്പ് ഇരിക്കാനായിട്ട്. കടായി ചൂടാക്കി ഒരു ടേബിൾ സ്പൂൺ നല്ലെണ്ണ കൂടി ഒഴിച്ച് കുറച്ച് ഉഴുന്ന്, ഉഴുന്ന് എപ്പോഴും കഴുകി വേണം ഉപയോഗിക്കാനായിട്ട്. ചുണ്ണാമ്പിൻ്റെ അംശം ധാരാളം ഇതിൽ ചേർത്താണ് ഈ ഉഴുന്ന് വരിക. അതുകൊണ്ട് ഉഴുന്ന് കഴുകി ഉണക്കി ഇട്ട് വച്ചിരുന്നാൽ നമുക്കിത് ഇതുപോലെ ഉപയോഗിക്കാനായിട്ട് പറ്റും. കടുകിട്ട് പൊട്ടിച്ച് ഒരു സ്പൂൺ ജീരകം കൂടി ചേർത്ത് കാൽ ടീസ്പൂൺ കായപ്പൊടി, കുറച്ച് കറിവേപ്പില കൂടിയിട്ട് മൂത്ത് മണം വരുമ്പോഴേക്കും നമുക്ക് ഈ അരച്ച് വച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ലോ മീഡിയം ഫ്ലെയിമിൽ വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. ഹൈ ഫ്ലെയിമിൽ വച്ചാൽ അരപ്പിൽ നല്ല തിള വരുമ്പോഴത്തേക്ക് പൊട്ടിത്തെറിക്കാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ലോ മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലതുപോലെ ഇളക്കി പെട്ടെന്ന് ഇത് റെഡിയാ റെഡിയാകും. ഒരു എട്ട് മിനിറ്റിനുള്ളിൽ ഇത് റെഡിയാ റെഡിയാകും. ഇത് ഇതിൻ്റെ എണ്ണയെല്ലാം തെളിഞ്ഞ് വരുമ്പോഴേക്കും നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്ത് എടുക്കാവുന്നതാണ്. നല്ല മണവും നല്ല ടേസ്റ്റുമാണ്. ദോശയ്ക്കും ബ്രെഡിനും അപ്പത്തിന് ഇഡലിക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Thank you for watching.